ആഹാ, നല്ല ചൂട് പയറ് കഞ്ഞി.
എന്താണ്
അമ്മേ, ഇന്നെന്താണ് പരിപാടി? പയറും അരിയും.
ഇത് രണ്ടും കൂടെ നമ്മളിതിലേക്ക് ഇടുന്നു. ഇന്നൊരു പയറ് കഞ്ഞി ഉണ്ടാക്കാൻ പോവുക, ശക്തമായ മഴയെ പ്രമാണിച്ച്. കുക്കറിൽ വെള്ളം വെച്ചിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ടേക്കാം. നമ്മൾ കുറച്ച് ജീരകവും കൂടെ കഴുകിയതിൽ തേങ്ങയുടെ ഒപ്പം ഇടാൻ വേണ്ടിയിട്ട് ഇട്ടിട്ടുണ്ട്. മോനെ, നമുക്ക് കഞ്ഞി വെന്ത് കഴിയുമ്പോൾ കുറച്ച് നെയ്യിൽ വറവിട്ട് ഇടാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഉള്ളി വളരെ ചെറുതായിട്ട് അരിയണം. നമുക്ക് അരിയും പയറും കൂടെ ഇടാം. അതിൻ്റെ കൂടെ തന്നെ തേങ്ങയും ജീരകവും കൂടി ഇട്ടേക്കാം. കണ്ടില്ലല്ലോ, ഭാഗ്യം.
ഇല്ല,
നമ്മളെ കുക്കർ മൂടിയിൽ ഒരു അഞ്ച് വിസിൽ കഴിഞ്ഞിട്ട് ഓഫാക്കിയിട്ട് വിസിൽ പോകുമ്പോൾ നമുക്ക് കുക്കർ തുറന്ന് നോക്കാം. കഞ്ഞിയുടെ വിസിലൊക്കെ പോയി നോക്കാം.
നല്ല മണമുണ്ട്, എന്തായാലും പറയാതിരിക്കാൻ പറ്റില്ല.
പയറും അരിയൊക്കെ വെന്തപ്പോൾ ഉള്ള മണം അത്. എന്താ നമ്മളൊരു കാര്യം കൂടി ഇതിലോട്ട് ചെയ്താൽ ഒരു വറവ് ഇടണം. ചെയ്യണം വേണമെന്നൊന്നുമില്ല, അത് ഇപ്പം ഈ തണുപ്പും ഇത് കാര്യങ്ങളൊക്കെ അല്ലേ, അപ്പം നമുക്ക് കുറച്ചുകൂടെ ഒരു ആരോഗ്യം കിട്ടാൻ വേണ്ടിയിട്ട് നെയ്യിൽ ഒരു സ്പൂൺ നെയ്യ് ഇട്ടിട്ട് ഉള്ളിയും വെളുത്തുള്ളിയും കൂടെ, മുളക് വേണമെങ്കിൽ ഇടാം, നിർബന്ധമൊന്നുമില്ല.
ആ,
ഞാൻ പണ്ട് മുതലേ ഞാൻ കുടിച്ചിട്ടുള്ളത്. നമ്മുടെ വറവ് ഇതിലോട്ട് ഒഴിക്കാൻ പോവാട്ടോ. ഇളക്കാനായിട്ടില്ല. കഞ്ഞി കുടിക്കാം.
സെറ്റ്.
തണുപ്പത്ത്
നല്ല തണുപ്പത്ത് ചൂട് കഞ്ഞി.
ആവി പറക്കുന്ന പയർ കഞ്ഞി.
ഇത് കൊള്ളാം. തണുപ്പത്ത് നല്ല സുഖ.
അതെ.
ചൂട് കഞ്ഞി, അച്ചാറുണ്ടോ? അച്ചാറും കൂട്ടിയൊരു പിടുത്തം പിടിക്കണം, അപ്പോഴാണ് ഒരു സുഖം ഉണ്ടാവും.
അച്ചാറ്
സൂപ്പർ സൂപ്പർ, ഒന്നും പറയാനില്ല. ഈ തണുപ്പത്ത് ഏറ്റവും പറ്റിയ സാധനമാണ്.
എല്ലാ എല്ലാവരും ഉണ്ടാക്കി കുടിക്കുക അല്ലേ? എല്ലാവരും കഞ്ഞി ഉണ്ടാക്കി കുടിക്കുക.
അപ്പോൾ വീണ്ടും സന്ധിക്കും വരെ വണക്കം.